പാലക്കാട് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന രണ്ടാമത് പ്രയാഗ ഓൾ കേരള വുമൺസ് ക്രിക്കറ്റ് ടൂർണമെന്റ് പാലക്കാട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മാസം മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ കോട്ടമൈതാനമാണ് ടൂർണമെന്റിന് വേദിയാവുക. സംസ്ഥാനത്തെ പത്ത് ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കുമെന്ന് ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ എ സിയാബുദ്ദീൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലീഗ് കം നോക്കൌട്ട് അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ദിവസേന രണ്ട് വീതം മത്സരങ്ങൾ രാവിലെയും ഉച്ചയ്ക്കുമായി നടക്കും. പാലക്കാട് ജില്ലയിൽ നിന്ന് രണ്ട് ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. കേരള സീനിയർ ടീമിന്റെ ക്യാപ്റ്റൻ ടി ഷാനിയാണ് പാലക്കാട് പേൾ ടീമിനെ നയിക്കുന്നത്. ഇതിനു പുറമെ ജില്ലയിലെ ജൂനിയർ കുട്ടികളടങ്ങുന്ന പാലക്കാട് പിങ്ക് ടീമും ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രയാഗ കോളേജും എസ് ബി ഐയും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുകയെന്നും സിയാബുദ്ദീൻ പറഞ്ഞു. മൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ഉദ്ഘാടനം ചെയ്യും. പ്രയാഗ college chairman Sandeep, S B I regional manager Manoj T M എന്നിവർ പങ്കെടുക്കും. ടൂർണമെന്റിൽ ജേതാക്കളാകുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയും സമ്മാനിക്കും. റണ്ണേഴ്സപ്പിന് പതിനയ്യായിരം രൂപയും ട്രോഫിയും ലഭിക്കും. വിവിധ കാറ്റഗറികളിലായി സംസ്ഥാന ടീമിൽ കളിക്കുന്ന നിരവധി കളിക്കാർ ടൂർണമെന്റിന്റെ ഭാഗമാകുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ക്രിക്കറ്റ് അസോസിയേഷൻ ജില്ലാ secretary T Ajith Kumar, K C Mithuna, P Chandrasekharan, Manoj Vellatta എന്നിവരും പങ്കെടുത്തു.